U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അറേബ്യൻ ഗൾഫ് തീരത്ത് സുനാമിക്ക് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ U A E National Centre for Meteorology ഔദ്യോഗികമായി തള്ളി. ഇത്തരമൊരു സംഭവം ശാസ്ത്രീയമായി അസാധ്യമാണെന്നും ആരും തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അറിയിച്ചു. സമീപകാലത്ത് റഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ സുനാമി ഉണ്ടായതിനെ തുടർന്ന് യു എ ഇയിലെ ചില മേഖലയിലും സുനാമിക്ക് സാധ്യതയുണ്ടെന്ന രീതിയിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കാലാവസ്ഥാ വകുപ്പ് അധികൃതർ ഈ വാർത്ത തള്ളിയത്. ജനങ്ങൾക്കിടയിൽ ആശങ്ക പരത്തുന്ന ഇത്തരം പ്രചാരണങ്ങളിൽ വിശ്വസിക്കരുതെന്നും അംഗീകൃത വകുപ്പുകൾ നൽകുന്ന ഔദ്യോഗിക വാർത്തകൾ മാത്രമേ സ്വീകരിക്കാവൂ എന്നും അറിയിച്ചു. സുനാമി രൂപപ്പെടുന്നത് സാധാരണയായി ആഴമേറിയ സമുദ്രങ്ങളിൽ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ അറേബ്യൻ ഗൾഫ് ആഴം കുറഞ്ഞ കടൽ പ്രദേശമായതിനാൽ സുനാമി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഭൂകമ്പം ഉണ്ടായാലും വലിയ അളവിൽ അത് ഉയർന്നു വരാനും സുനാമി തിരമാലകളായി മാറാനും സാധ്യതയില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്ന ടെക്ടോണിക് പ്ലേറ്റുകളുടെ അതിർത്തിയിലല്ല ഗൾഫ് മേഖല സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പ സാധ്യത വളരെ കുറഞ്ഞ ഒരു പ്രദേശം കൂടിയാണിത്. അതിനാൽ ആരും പേടിക്കേണ്ടതില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് തീരത്ത് സുനാമി വരാൻ സാധ്യതയുണ്ട് എന്ന വ്യാജ സന്ദേശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകൾ ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കുമെന്നതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും എൻ സി എം അറിയിച്ചു. കൂടാതെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും മുന്നറിയിപ്പുകൾക്കുമായി എൻ സി എം പോലുള്ള ഔദ്യോഗിക ഏജൻസികളെ മാത്രം ആശ്രയിക്കണമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാന് സമീപം ചെറിയ തോതിലുള്ള ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഇതുവരെ സുനാമി ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. കൂടാതെ കരകളാൽ ചുറ്റപ്പെട്ട ഒരു ഉൾക്കടലായതുകൊണ്ട് മറ്റു സമുദ്രങ്ങളിലുണ്ടാകുന്ന വലിയ ഭൂകമ്പങ്ങൾ ഗൾഫിനെ നേരിട്ട് ബാധിക്കില്ല എന്നാണ് വിവരം. ഇത് സുനാമി ഭീഷണിയിൽ നിന്നും ഗൾഫിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതായും അധികൃതർ വ്യക്തമാക്കി.